ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. യോഗീന്ദ്രാണാം തദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുഗസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ. കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് കൊതിയോടെ ഓടിയെത്തുന്ന ഗോപീഗോപവൃന്ദങ്ങളുടെ പാദങ്ങളിൽ അടിയൻ്റെ അനന്ത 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 കൂടി പ്രണാമങ്ങൾ. കണ്ണൻ്റെ കഥകൾ എത്ര കേട്ടാലും മതിയാവില്ല. കണ്ണൻ്റെ കൃതികളിലൂടെ സഞ്ചരിച്ചാൽ, നൃത്തത്തിലൂടെ സഞ്ചരിച്ചാൽ, കഥക്കും മണിപ്പൂരിയും സോപാന സംഗീതമൊക്കെ ഈ പൊന്നു ഗുരുവായൂരപ്പൻ്റെ മഹിമകളെ വാഴ്ത്തി പാടുന്നതാണ്. ഗുരുവായൂരപ്പനെ കുറിച്ച് പാടിപ്പുകഴ്ത്തുന്ന നാരായണീയത്തിലെ ഓരോ ശ്ലോകങ്ങളും മധുരതരങ്ങളാണ്. ഏറ്റവും മനോഹരമായ ശ്ലോകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഒരുപക്ഷെ ഗുരുവായൂരപ്പന് പോലും കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുമെന്ന് തോന്നണില്ല. ഗോവിന്ദാഷ്ടകം, ശങ്കരാചാര്യ എഴുതിയിട്ടുള്ള ഗോവിന്ദാഷ്ടകം, അതുപോലെ വാസുദേവാഷ്ടകം നാരായണ ഗുരുദേവൻ്റെ, വില്വമംഗല സ്വാമിയാരുടെ മുകുന്ദാഷ്ടകം, ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതിനാണ് മധുരം ചോദിച്ചാൽ പഞ്ചാമൃതം അങ്ങനെ കൊണ്ടുവയ്ക്കണ പോലെയാണ്. തേനാണോ മധുരം കൂടുതൽ, കദളിപ്പഴത്തിനാണോ കൽക്കണ്ടത്തിനാണോ അറിയില്ല. ഇതെല്ലാം മധുരമാണ്. ഭക്തനെ സംബന്ധിച്ചോളം ഇതിലേതെങ്കിലും ഒന്ന് അങ്ങനെയല്ല, പഞ്ചാമൃതം കയ്യിലെടുത്ത് അങ്ങനെ സേവിക്കുക, ആ എന്തൊരു സുഖം എന്ന് പറഞ്ഞ പോലെ ഗീതഗോവിന്ദം കേൾക്കണം, അത് കഴിഞ്ഞാൽ നാരായണീയം കേൾക്കണം, അല്ലേ, അഷ്ടപതി കേൾക്കണം. യാഹി മാധവ യാഹി കേശവ മാവത കൈതവവാദം, എന്തിനാ ഈ നുണ പറയണേ കണ്ണ, താമനുസര, അവൾ പറഞ്ഞാൽ കേട്ടോളൂ, അവളുടെ പിന്നാലെ പൊക്കോളൂ കണ്ണ എന്ന് പറഞ്ഞ് സരസീരുഹലോചന എന്നൊരു പദമുണ്ട് അവിടെ കേട്ടോ. എൻ്റെ താമരക്കണ്ണാന്ന് വിളിക്കണ്ട, ആ പ്രേമം എത്രയാ നോക്കൂ അല്ലേ. അപ്പം അങ്ങനെയുള്ള പദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അതിനാണ് മധുരം കൂടുതലെന്ന്. അടുത്ത പദം കേൾക്കണ വരെ ഉള്ളൂ കേട്ടോ. അത് കേട്ടാൽ പിന്നെ നമുക്ക് തോന്നും അതിനാണ് മധുരം കൂടുതലെന്ന്. സാക്ഷാൽ സ്വാതി തിരുനാൾ അല്ലേ, പത്മനാഭനെ നായകനാക്കിയിട്ട് സ്വയം നായികയായി ഗോപികയായി മാറിക്കൊണ്ട് ആ പത്മനാഭനോട് പാടുന്ന കീർത്തനങ്ങൾ, പത്മനാഭനോട് യാചിക്കുന്ന വാക്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കും അതിൽ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് അലിഞ്ഞ് ആ കീർത്തനത്തിൽ ലയിക്കാനും ആ ഗോപികാഭാവത്തിലേക്ക് മാറാനും തോന്നും. വ്യാവഹാരിക സത്യം എന്ന നിലയിൽ പ്രപഞ്ചത്തെ അംഗീകരിച്ചിട്ടുള്ള ആളാണ് ശങ്കരാചാര്യർ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ സംഭാവന എന്താണ് ലോകത്തെന്ന് ചോദിച്ചാൽ അതിൽ പണ്ഡിതന്മാർക്ക് വേറെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇന്നതാണ് ഇന്നതാണെന്ന് പറയും. പ്രസ്ഥാനത്രയത്തിന് അദ്ദേഹം ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഗീതയുടെ ഭാഷ്യം ഭക്തന്മാരെ സംബന്ധിച്ചോളം അമൃതാണ്. ഭക്തന്മാരോട് അദ്ദേഹത്തിന് എന്തേ പറയാനുള്ളത് ചോദിച്ചാൽ ഒന്നേ ഉള്ളൂ, ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഇത് തന്നെയാണ് പറയാനുള്ളത്. ഗോവിന്ദനെ ഭജിക്കൂ. മരണം നിൻ്റെ അടുത്തേക്ക് ഓടി വരണ സമയത്ത് നിന്നെ രക്ഷിക്കാൻ നീ പഠിച്ച വ്യാകരണ ഗ്രന്ഥങ്ങൾക്കോ നീ ഉണ്ടാക്കിയ സ്വത്തിനോ നീ ഉണ്ടാക്കിയെടുത്ത സുഹൃത്തുക്കൾക്കോ ഒന്നിനുമാവില്ല. ആ സമയത്ത് ഈ ഇഹലോകത്തെ വെടിഞ്ഞു പോകേണ്ടതായ സന്ദർഭത്തിൽ യാതൊരു ഭയവുമില്ലാതെ ആ മറ്റൊരു ലോകത്തേക്ക് പോകേണ്ട സന്ദർഭത്തിൽ നമുക്ക് ആശ്രയിക്കാനുള്ളത് ഈ കൃഷ്ണൻ്റെ പാദാരവിന്ദങ്ങളേയുള്ളൂ. അവിടെയാണ് മൃത്യോർമാ അമൃതം ഗമയ എന്ന വാക്യം സത്യമാവണത്. പരീക്ഷത്തിന്റെ കഥ നമുക്കറിയാലോ. ഇന്നേക്ക് 7-ാം ദിവസം തക്ഷകം കടിച്ച് മരിക്കുമെന്ന് പറഞ്ഞ് ഭയത്തോടു കൂടിയിരുന്ന അദ്ദേഹം മരണത്തെ ഭഗവത് കഥകൾ കേട്ട് ആനന്ദത്തോടുകൂടി അതിനെ കെട്ടിപ്പിടിക്കണു. ആ മരണത്തെ പുലുകാൻ തയ്യാറാവണം. എപ്പോഴാ മരണം വരണിച്ചാൽ വന്നോട്ടെ, എനിക്കിനി അതൊരു പ്രശ്നമല്ല എന്ന് പറയണു. കാരണം ആ ഗോവിന്ദൻ്റെ കഥകൾ ഹൃദയത്തിൽ നിറയണത് കൊണ്ടാണ്. അപ്പോൾ വ്യവഹാരിക സത്യം എന്ന നിലയിൽ ശങ്കരാചാര്യ ഈ ലോകത്തെ അംഗീകരിക്കുന്നുണ്ട്. ഇത് മിഥ്യയാണോ വെച്ചാൽ ഇല്ലാത്തതെന്നർത്ഥത്തിലല്ല, നേരെ മറിച്ച് നമ്മൾ കാണുന്ന പോലെയല്ല എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ ഭജഗോവിന്ദത്തിൻ്റെ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ ഈ ലോകത്തിന് നൽകാവുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഉപദേശമാണ് അതിലുള്ളത്. സകല ചിത്രങ്ങളും അതിൽ കൊണ്ടുവയ്ക്കണുണ്ട്. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ ബാങ്കിൽ എത്ര അക്കൗണ്ട് ഉണ്ടെന്ന്, ചിലപ്പോൾ അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഭാര്യയോട് പറയാത്തൊരു അക്കൗണ്ട് ഉണ്ടാവും നമുക്ക് ചിലപ്പോൾ. അത് ചിലപ്പോൾ ഭാര്യ പോലും അറിയാതെ ആർക്കും ഉപയോഗമില്ലാതെ ചിലപ്പോൾ പോയിന്ന് വരാം. അഗ്നിസാക്ഷിണിയായോരു പത്നിയെ സ്വപ്നത്തിൽ പോലും, അല്ലേ, അതിൽ പോലും കാണാതെ പോകുന്നുണ്ട് ചില ആളുകൾ എന്ന് പറയും. നമ്മൾ വാങ്ങിക്കൂട്ടിയ കാറുകളും ഉണ്ടാക്കിയ അക്കൗണ്ടുകളും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, മരണം നമ്മളെ കടന്നു പിടിക്കാനായിട്ട് വരുമ്പോൾ നമ്മൾ ഉടുത്തിട്ടുള്ള വസ്ത്രം പോലും നമുക്ക് കൊണ്ടുപോകാനാവില്ല. ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തർക്കും. എത്ര മനോഹരമായിട്ടാണ് പൂന്താനം പറയണത്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ശങ്കരാചാര്യരുടെ കഥയെക്കുറിച്ചിട്ടാണെന്ന് ആലോചിക്കുക. ഭഗവത്പാദർ ഭഗവാനോട് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സമീപനം?
അദ്ദേഹം ഈ ലോകത്തെ ഒരു പരിധിവരെ നിഷേധിച്ച ആളാണ്, അല്ലെങ്കിൽ അദ്വൈതം ആണ് സത്യം എന്ന് പറയുമ്പോഴും സാധാരണക്കാർക്ക് വേണ്ടി ഭജഗോവിന്ദം എഴുതിയിട്ടുണ്ട്. ഗുരുവായൂരപ്പനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ആകാശത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് നിർത്തിയിട്ടുള്ളത്. ഓ, വാസുദേവനാണല്ലോ ഇത്, ഞാൻ അദ്വൈതത്തിൻ്റെ ആളല്ലേ, ഈശ്വരൻ ജീവൻ ജഗത്ത് അങ്ങനെ മൂന്നില്ല, എനിക്ക് ഒന്നേ ഉള്ളൂ, അത് പരബ്രഹ്മമാണ് എന്ന് പറഞ്ഞു. പക്ഷെ നാരായണീയത്തെ മേൽപ്പത്തൂര് പറയണ്ടല്ലേ, സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. ആ ശ്ലോകത്തിൽ ബ്രഹ്മതത്വം എന്ന് പറയേണ്ടത് സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ്. പക്ഷെ ആചാര്യനൊരു നിമിഷം ആ ബ്രഹ്മത്തെ കാണണം തോന്നിയില്ല, അതിന് രൂപം പ്രാപിച്ചതായി ബ്രഹ്മത്തെ ഒന്ന് കാണണം തോന്നിയില്ലായിരുന്നോ അറിയില്ല. പിടിച്ച് വലിച്ചങ്ങോട്ടിട്ടു ഭഗവാൻ, നേരെ നിലത്തങ്ങോട്ട് വന്ന് വീണു. ആ ഭഗവാനെ രണ്ട് കൈയും കൂപ്പി തൊഴുതു. ഇന്നും ആ പഴുക്കാമണ്ഡപത്തിൻ്റെ ഭാഗത്ത് ശങ്കരാചാര്യരുടെ പ്രതിമ വെച്ചേക്കണടുത്ത് ഒരു ചെറിയ ഓട്ടയിട്ടുണ്ട് മുകളിൽ, ഭഗവത് പാദർ പതിച്ച സ്ഥലമാണത്ര, അതിലൂടെയാണത്ര നിലത്തേക്ക് വീണേ, അല്ലെങ്കിൽ ആ ഭാഗത്തു കൂടിയാണ് വീണതെന്ന് കാട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭജഗോവിന്ദത്തിലെ എല്ലാ രംഗങ്ങളും സമകാലികരായ നമ്മളെപ്പോലുള്ള അർത്ഥം മോഹിച്ച് നടക്കുന്ന, സ്ഥാനം മോഹിച്ച് നടക്കുന്ന ആളുകൾക്ക് വേണ്ട ഉപദേശം മുഴുവൻ അതിലുണ്ട്. നമുക്ക് ആർക്കും ഗുരുവായൂരപ്പനെ കാണാൻ മാത്രം സമയമില്ല. ബാലസ്താവൽ ക്രീഡാസക്ത തരുണസ്താവൽ തരുണീസക്ത വൃദ്ധസ്താവൽ ചിന്താമഗ്ന, അല്ലേ? പരമേ ബ്രഹ്മണി കോപി നസക്ത. പരബ്രഹ്മത്തില് ഈ പൊന്നു ഗുരുവായൂരപ്പനെ കുറിച്ച് ഓർക്കാൻ മാത്രം ആർക്കും സമയമില്ല. ചില ആൾക്കാർ തലയൊക്കെ മുണ്ടനം ചെയ്തിട്ടുണ്ട്, കയ്യിൽ വടിയൊക്കെ ഉണ്ട്, കാഷായ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുള്ള സന്യാസിയാണെന്നാണ് ഭാവം. ഭഗവാനെ നിന്ദിക്കൽ തന്നെയാണ് ജോലി. എന്താ അയാളുടെ വിചാരം? എന്താ അയാൾ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ആളുകളെ ഭഗവാങ്കലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ അല്ലാതായാൽ അയാളുടെ വാക്ക് ഭഗവാൻ നിന്ദ തന്നെയല്ലേ. അയാൾ എന്തിനു വേണ്ടി ഇത് ചെയ്യണു? ഉദരനിമിത്തം ബഹുകൃതവേഷം. അതുകൊണ്ട് ഭഗവാനെ ഭജിക്കുകയാണ് വേണ്ടേ എന്ന് അതിലോരോ ശ്ലോകങ്ങളും നമ്മളെ കാട്ടിത്തരണം. അപ്പോൾ ഭഗവത്ഗീത എന്ന നിലയിൽ അതിനെ ഭാഷ്യം രചിച്ചതിലൂടെ പണ്ഡിത ജനങ്ങൾക്ക് വേണ്ട, സാധാരണക്കാർക്ക് പോലും വേണമെങ്കിൽ ഒരു ഗുരുനാഥൻ്റെ സഹായത്തോടെ അതിനെ ഗ്രഹിക്കാനാവും. അങ്ങനെ ഭഗവാന്റെ ഉപദേശത്തെ സജ്ജനങ്ങൾക്ക് ആചാര്യ ഭഗവത്പാദർ ദാനം ചെയ്തു. ഭജഗോവിന്ദത്തിലൂടെ സാധാരണ ജനങ്ങൾക്ക് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ബോധിപ്പിച്ചു. ഈ ലോകത്തൊന്നേ ഒന്നേ ഉള്ളൂ ആശ്രയിക്കാൻ, അതേ പൊന്നു ഗുരുവായൂരപ്പനെയാണ്, ഈ ഗോവിന്ദനെയാണ്. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വിഷ്ണു സഹസ്രനാമത്തിന് അദ്ദേഹത്തിന്റെ ഭാഷ്യമുണ്ട്, ശിവപരമായിട്ടും വൈഷ്ണവപരമായിട്ടും. ശിവനും വിഷ്ണുവും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം അതിലൂടെ ബോധിപ്പിക്കുന്നുണ്ട് നമ്മളെ. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള വാക്യം ശങ്കര ആചാര്യ ഭഗവത്പാദരുടെ കഥ ഇങ്ങനെ ആലോചിച്ചാൽ കാണാൻ പറ്റും. അമ്മയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പുഴയെ തന്റെ ഇല്ലത്തിന്റെ മുമ്പിൽ കൂടെ ഒഴുക്കണുണ്ട്, കാലടി കൂടെ. ഇന്നും ആ പുഴ ഒഴുകി പോണത് അങ്ങനെയാണ്. എനിക്ക് കുളിക്കാൻ ഒന്ന് പോകാൻ വയ്യ ശങ്കര, എങ്ങനെയാ പോവാന്ന് പറഞ്ഞപ്പോഴാണ് ആ പുഴ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഗുരുവായൂർ സാക്ഷാൽ കാലടിയിലെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, ശങ്കര നീയിപ്പോൾ ആ പുഴ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇനിയിവിടെ വലിയ പ്രളയമൊക്കെ വന്നാൽ ഞാൻ മുങ്ങിപ്പോകട്ടോ. ഏയ് ഇല്ല, അങ്ങയുടെ തിരുമുറ്റത്തേക്ക് ഇനി വെള്ളം കയറില്ല, ഏത് പ്രളയത്തിനും അങ്ങയുടെ തിരുമുറ്റത്തെ ആക്രമിക്കാനാവില്ല. കഴിഞ്ഞ മഹാപ്രളയത്തിൽ പോലും ആ തിരുമുറ്റത്തേക്ക് വെള്ളം കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ, ഭഗവാനെ നനയ്ക്കാനൊരു തുള്ളി വെള്ളം അങ്ങോട്ട് ചെന്നില്ല എന്ന് പറയുമ്പോൾ, കാലടിയുടെ വിവിധ ഭാഗങ്ങൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോഴും ഭഗവത്പാദരുടെ വാക്യങ്ങൾ എത്ര സത്യമാണെന്ന് നമ്മളെ ബോധിപ്പിക്കുന്നുണ്ട്. അമ്മ സ്വർഗം പോകുന്ന സമയത്ത് ഭഗവാനെ നേരിട്ട് കാട്ടിക്കൊടുക്കുന്നുണ്ട് ഭഗവത്പാദര്. സന്യാസദീക്ഷയുടെ സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, കണ്ണാ, കണ്ണാന്നല്ല കേട്ടോ, എന്റെ വായിലറിയാണ്ട് കണ്ണാന്ന് വരുന്നതാണ്, ശങ്കര നീയിപ്പോൾ അമ്മയെ ഉപേക്ഷിച്ച് പോവല്ലേ, നീ ലോകത്തിന്റെ മുഴുവൻ ഗുരുവാവാൻ പോവുകയാണ്. അമ്മ തടയണില്ല. പക്ഷേ അവസാന സമയത്ത് ഈ അമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം തരാൻ എന്റെ ശങ്കരനടുത്തില്ലെങ്കിൽ പിന്നെ നീ ലോകഗുരുവായിട്ട് എന്താ ശങ്കര വിശേഷം എന്ന് ചോദിച്ച് അമ്മ കരയുമ്പോൾ അമ്മയുടെ രണ്ട് കൈ മുറുക്കി പിടിച്ചിട്ട് ആചാര്യ ഭഗവത്പാദര് പറയും, അമ്മ രാത്രിയായാലും പകലായാലും സന്ധ്യയ്ക്കായാലും സ്വപ്നത്തിലാണെങ്കിൽ പോലും എന്നെ ഒന്ന് കാണണം തോന്നിയാൽ ശങ്കരാന്ന് പോലും വിളിക്കണ്ട, ഷാന്ന് വിളിക്കുമ്പോഴേക്കും ഞാൻ എവിടെ നിന്നായാലും ഓടിയെത്തിക്കോളാന്ന് പറയുന്നുണ്ട്. കൈലാസ സാനുക്കളിലാണെന്ന് തോന്നുന്നു. അവിടെ ഇരിക്കുമ്പോഴാണ് അമ്മ ദാ ഭഗവാന്റെ പാദത്തിൽ ചേരാനുള്ള സമയമാവണത്. തന്റെ ഉണ്ണിയെ കാണാനുള്ള മോഹത്തോടു കൂടി ശങ്കരാന്ന് വിളിക്കാൻ സ്മരിക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം ആകാശയാത്ര നടത്തി അമ്മയുടെ മുമ്പിലെത്തുന്നുണ്ട്. അമ്മയുടെ കൈമുറുകെ പിടിച്ചുകൊണ്ട് അമ്മയെ തലോടണുണ്ട്. അമ്മയ്ക്ക് എന്താ വേണ്ടേ ചോദിക്കുക. മഹാദേവനെ കാണണം അമ്മയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവനെ സ്തുതിക്കുന്നു. അവിടെ ഗംഗാകല്ലോലമാലാഭുജഗവരജടാ മാലികാ ചന്ദ്രലേഖ എന്നുള്ള രൂപത്തിലുള്ള ഭഗവാന്റെ വിശ്വരൂപം അമ്മയ്ക്ക് കാണാറാവണുണ്ട്. അദ്ദേഹത്തിന്റെ അതിമനോഹരമായ നൃത്തം, സന്ധ്യാനൃത്തം കാണാറാവണുണ്ട്. തൊഴുണു അമ്മ ഭഗവത്പാദരെ തൊഴുതു ഭഗവത്പാദരുടെ ആ വൈഭവം കൊണ്ട്, തന്റെ മകന്റെ വൈഭവം കൊണ്ട് മഹാദേവനെ കാണാൻ പറ്റി. ആ മഹാദേവനെ ഭംഗിയായിട്ട് തൊഴുതു.
അമ്മ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല പറഞ്ഞു. അമ്മയ്ക്ക് ആരുടെ കൂടെയാ പോകണ്ടേ ചോദിക്കുമ്പോൾ പറയുക, എന്നും കാലത്ത് നമ്മൾ രണ്ടുപേരും കുളിച്ച് കാലടിയിലുള്ളൊരു കണ്ണനെ തൊഴാറില്ല, കൊച്ചു കുട്ടിയായിട്ടുള്ള ബാലം മുകുന്ദം മനസാ സ്മരാമി, ആ കൊച്ചു കുട്ടിയായിട്ടുള്ള കണ്ണൻ, ഇതൊരു ഭംഗിയാ കണ്ണനെ കാണാൻ, എനിക്ക് ആ കണ്ണനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ അമ്മയുടെ തലമടിയിൽ വെച്ചുകൊണ്ട് ആ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് ഭഗവത്പാദ സാക്ഷാൽ കണ്ണനെ വാഴ്ത്തുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പനെ കാലടിയിൽ വാഴുന്ന ആ കണ്ണനെ സ്തുതിക്കുന്നു. ഇതാ അമ്മയുടെ മുമ്പിലേക്ക് ആ ബാലമുകുന്ദൻ ഓടിയെത്തുന്നുണ്ട്. ആ കണ്ണനെ കാണുമ്പോൾ, ആ കണ്ണൻ്റെ സൗന്ദര്യം കാണുമ്പോൾ, ആ കണ്ണന് തന്നോടുള്ള ഇഷ്ടം കാണുമ്പോൾ അമ്മ മുറുക്കി പിടിക്കുകയാണ് ആ കണ്ണൻ്റെ കൈ. ഭഗവത്പാദർ പറയണു, കണ്ണാ എൻ്റെ അമ്മയെ നീ നോക്കിക്കൊള്ളണേ, എനിക്ക് വേറെ ആരുമില്ല പറയാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ആ അമ്മയെ മാറോട് ചേർത്തുകൊണ്ട് കണ്ണനും കരയുന്നുണ്ട്. യശോദമ്മയെ വാരിപ്പുണരണ പോലെയാണ് കണ്ണന് തോന്നുന്നത്, ദേവകിയെ കെട്ടിപ്പിടിക്കണ പോലെയാണ് കണ്ണന് തോന്നുന്നത്. ഭഗവത്പാദരോട് പറയും, ശങ്കര, നിനക്കെങ്ങനെയാണോ ഈ അമ്മ? പോരാ, നിന്നേക്കാൾ ഞാൻ കൂടുതൽ സ്നേഹിച്ചോളാം, എന്നാ പോരെ പറഞ്ഞുകൊണ്ട് ആ അമ്മയും കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് യാത്രയാവുന്നുണ്ട്. ആ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, അമൃതശരീരം കെട്ടിപ്പിടിച്ചുകൊണ്ട് ആചാര്യ ഭഗവത്പാദർ കരയണുണ്ട്. അവിടെ നിന്നാണ് മനോഹരമായിട്ടുള്ള മാതൃപഞ്ചകം. ആസ്താം താവതിയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുച്യം ധനുശോഷണം മലമയീ ശയ്യാജ സാംവത്സരി എന്ന് തുടങ്ങുന്ന 5 ശ്ലോകങ്ങൾ. ഏറ്റവും ഉന്നതനായ മകന് പോലും സ്വന്തം അമ്മ അനുഭവിച്ച ആ ത്യാഗത്തിന് പകരം വയ്ക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നത്. അങ്ങനെ ഭഗവത്പാദരുടെ ഉന്നതനായ തനയനായ ഭഗവത്പാദർക്ക് പോലും ഈ കണ്ണനെ അനുസ്മരിക്കാതെ പോകാനായിട്ടില്ല. വേദാന്തത്തിലൂടെ ബ്രഹ്മം തന്നെയാണ് സത്യം എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ കാണുന്ന പ്രപഞ്ചം ആ ബ്രഹ്മം തന്നെയാണ്, ഇത് രണ്ടും ഭേദമില്ല എന്ന് വിശേഷിപ്പിക്കുമ്പോഴും ഏകം സത് വിപ്രാബഹുധാവദന്തി എന്നതിനെ വ്യാഖ്യാനിക്കുമ്പോഴും സാധാരണക്കാർക്ക് വേണ്ടി ഷഡ്ദർശനങ്ങളെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ആ കണ്ണനോടുള്ള പ്രേമത്തെ ഭജഗോവിന്ദത്തിലൂടെയും ഗീതയുടെ വ്യാഖ്യാനത്തിലൂടെയും അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി കൊടുത്ത കണ്ണനിലൂടെയൊക്കെ മനസ്സിലാക്കി തരുന്നുണ്ട്. ആചാര്യ ഭഗവത്പാദരെ അനുസ്മരിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കണ്ണനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച്, കണ്ണനോടുള്ള പ്രേമത്തെക്കുറിച്ച്, ഭഗവാനും ഭഗവത്പാദരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അനുസ്മരിക്കാതെ പറ്റില്ല. ദാ ശങ്കരജയന്തിയൊക്കെ ആഘോഷിച്ച സമയമാണിപ്പോൾ.
അതുപോലെ തന്നെ എന്താ പറയുക, ഭഗവാന്റെ നാളുകളിലൂടെ കടന്നു പോകുന്ന സമയമാണിപ്പോൾ. ആ സമയത്ത് ഭഗവാനെയും ആചാര്യ ഭഗവത്പാദനും കൂടി കൂട്ടി ഒന്ന് ആലോചിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഓരോ ആലോചനകളും അമൃതമാവുന്നത് അത് കണ്ണനോട് ചേരുമ്പോഴാണ്. യാത്രകളൊക്കെ യാത്രകൾ മാത്രമാണ്. അത് ഭഗവാനെ അനുസ്മരിക്കുമ്പോൾ അത് തീർത്ഥയാത്രയാവും. ഓരോ വെള്ളത്തിലുള്ള കുളിയും പാമ്പും തവളയൊക്കെ ചെളിവെള്ളത്തിൽ മുങ്ങണ പോലെയാണ്. അത് ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുളിയാവുമ്പോൾ തീർത്ഥസ്നാനാവും. ഓരോ വാക്കുകളും പാഴ്വാക്കുകളാണ്. അത് ഭഗവാന്റെ ആവുമ്പോൾ നാമങ്ങളാവും. ഈ ജീവിതം ഒരു തീർത്ഥാടനമാക്കി മാറ്റാൻ, ഈ ആലോചനകളെ തപസ്സാക്കി മാറ്റാൻ, അതിന്റെ കൂടെ സാക്ഷാൽ ഗോവിന്ദനെ ചേർക്കാൻ നമുക്കാവണം. അതിന് നമ്മുടെ മനസ്സിലെന്നും ഭഗവാൻ നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ സജ്ജനങ്ങളെയും കണ്ണാ അവിടെ നിന്ന് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദാരവിന്ദങ്ങളിൽ ഈ കഥയാവുന്ന വെണ്ണയെ സമർപ്പിക്കട്ടെ. കണ്ണന്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. ശ്രീഹരയേ.